നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ജന്മനാട് വയനാട്ടിലാണ്. പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടാവില്ലേ? ആ സമയത്ത് മീഡിയ മൊത്തം ഇവിടെ ആയിരുന്നുകൊണ്ട് മീഡിയയിൽ കണ്ടിട്ട് ഭയങ്കര ദയനീയ അവസ്ഥ തോന്നിയത്. നൂറുകണക്കിന് മനുഷ്യരുടെ ബോഡി പോലും നമുക്ക് കിട്ടാതെ പോയത് അറിയാമല്ലോ. ഇപ്പം മീഡിയ എവിടെ എന്ത് എന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. പക്ഷെ അതേസമയം ആ സമയത്ത് ഒത്തിരി പേരുടെ വാഗ്ദാനങ്ങളായിരുന്നു, നമുക്ക് വീട് പണിയാം പണിയാം, ഒരുപാട് പേര് ചെയ്യുന്നു, ഒരുപാട് സന്തോഷം. കൂട്ടത്തിൽ ഞാൻ ഇന്നിപ്പോൾ ഒരു ഭയങ്കര സന്തോഷം അറിയിക്കാനാണ്. കാരണം ഈ ദുരന്തം ഉണ്ടായിട്ടൊരു ഏഴ് എട്ട് ദിവസമായപ്പം ഞാനും ജിജിയും കൂടെ ഒരു വീഡിയോ ഇട്ടു, നമുക്ക് ഇവിടെ അല്പം വീടുകൾ വയനാട്ടിൽ പണിത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. ആ വീഡിയോയ്ക്ക് ആദ്യം എനിക്ക് ലഭിച്ച ഒരു ഫോൺ കോള് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് വാട്സപ്പിൽ എനിക്കൊരു മെസ്സേജ് ലഭിച്ചു, എനിക്ക് വയനാട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അത് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നൽകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട്. ആ പറഞ്ഞ വ്യക്തിയാണ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഷീബ. ഷീബ ഇറ്റലിയിൽ നിന്നും എന്നെ വിളിച്ചിട്ട് പറയുമായിരുന്നു, ബ്രദറെ വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ലാൻഡ് എൻ്റെ എൺപത് എൺപത്തേഴ് സെൻറ്റ് എന്തോ ഉണ്ട്, അത് ഞാൻ അവർക്ക് കൊടുക്കാം. ഞങ്ങളിവിടെ വന്ന് സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ പതിമൂന്ന് വീട് മനോഹരമായി പണിയാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഷീബയെ കോൺടാക്ട് ചെയ്തു. ഷീബ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തു. ഇന്ന് അതായത് ഇവിടെ നമ്മൾ ഏഴ് വീടുകൾ താക്കോൽ ഓൾറെഡി സമ്മാനിച്ച് ബാക്കി താക്കോൽ സമ്മാനിക്കാനുള്ളതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ മനോഹരമായ വീടുകൾ ഈ വില്ലാസ് നിങ്ങൾക്ക് കാണാം. അപ്പം ഇന്ന് ഷീബ ഇറ്റലിയിൽ നിന്ന്, അതായത് നാട്ടിൽ നിന്നല്ല വരുന്നത്, ഇറ്റലിയിൽ നിന്ന് അത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഈ ഓരോ വീടുകളും അയ്യഞ്ച് സെൻറ്റ് സ്ഥലം വെച്ച് ആർക്കാണോ നമ്മൾ കൊടുക്കുന്നത് അവരുടെ പേരിലേക്ക് അത് എഴുതി കൊടുക്കാൻ വേണ്ടി. ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്നലെ എത്തി, ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. ഫെബ്രുവരി രണ്ടാം തീയതി എത്തി, മൂന്നാം തീയതി ഞങ്ങളുടെ കൂടെ ഇവിടെ വയനാട്ടിലുണ്ട്. എഴുതി എല്ലാം കഴിഞ്ഞു എന്നുള്ളതാണ്. ഷീബ, എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല ഷീബയോട്.
ഞാൻ നന്ദി പറയേണ്ടത് ബ്രദറിനോട് ബ്രദറിനോടും ദൈവത്തോ ദൈവത്തോട് അതിലുപരി ബ്രദറിനോടും.
ഈശ്വരനോട്, ഏ ഈശ്വരനോട്, ദൈവത്തോട്.
കാരണം ഞാൻ കൊടുക്കാമെന്ന് മനസ്സ് വെച്ചാലും അത് ചെയ്തു കൊടുക്കാൻ, വീടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം അതിന് മനസ്സ് കാണിച്ച നിങ്ങൾക്കാണ് എൻ്റെ അടുത്തുനിന്നുള്ളൊരു നന്ദി.
ഷീബ ഇങ്ങോട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ, ഷീബ അവിടെ നോക്കുമ്പം ഷീബ കൊടുത്ത ഒരു സ്ഥലത്ത് വീട് പണിതാണ് കുഞ്ഞുങ്ങൾ. ഇവർ ചൂരൽമലയിൽ നിന്നുള്ളതാണ്. അപ്പുറത്ത് വേറെ ഒരു വീട്, അപ്പുറത്ത് വേറെ ഒരു വീട്. ഷീബ ശരിക്കും ചെയ്തത് എന്താണെന്നറിയോ? കുറച്ച് സ്ഥലം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ഷീബ ഒരു കുടുംബത്തെ ബിൽഡ് ചെയ്യുക ചെയ്തത്. എന്ന് പറഞ്ഞാൽ അവർക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം, അതിലൊരു വീട്, അവർ ഭാര്യയും ഭർത്താവും മക്കളും.
ഉം
അത് രസം കേൾക്കണം ഷീബ, ഇവരാ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് മനുഷ്യർ, അതായത് വയനാട്ടിൽ നിന്ന് മനുഷ്യർ ഒഴുകി പോകുന്നു, ഇവരെ കിട്ടുന്നത് കോഴിക്കോട്ട് നിന്നും മറ്റുമൊക്കെയാണ്, അതായത് പുഴകളിൽ നിന്നൊക്കെ.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഉള്ളൊരു വലിയൊരു മാസിക ദുരന്തത്തിൽ നിന്ന് അതിൻ്റെ ഹാങ് ഓവർ എന്ന് പറയത്തില്ല, അതിൻ്റെ ട്രോമ, അതിൽ നിന്ന് ഇവർ കരകയറുമ്പോഴേക്കും നല്ലൊരു വീട്ടിലാണ്.
ഉം. വീട്ടിലാണ്.
വെറും നൂറ് ദിവസത്തിനകത്ത് ഈ വീടുകൾ അവർക്ക് ഞാൻ നമുക്ക് സമ്മാനിക്കാൻ പറ്റും. ഞാൻ നല്ല നമുക്കത് സമ്മാനിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഒരു ട്രോമ മൈൻഡിൽ നിന്ന് മാറാൻ ഒരു ത്രീ മന്ത്സ് എടുക്കും. ആ സമയമാകുമ്പോഴേക്കും ഇവർ പുതിയ വീട്ടിലാണ്. അത്രയും സ്പീഡായിട്ട് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റിയ എന്തുകൊണ്ടെന്നറിയോ? അന്നത്തെ ഒരൊറ്റ ഫോൺ കോളാണ്, ഷീബയുടെ ഫോൺ കോളാണ്. അപ്പോൾ ഒരു കുട്ടി സ്വർഗം ഈ പതിമൂന്ന് കുടുംബങ്ങൾക്ക് ഈ ഭൂമിയിൽ ഷീബ പണിത് കൊടുത്തത് കൊണ്ട് തീർച്ചയായും സ്വർഗത്തിൽ ചെല്ലുമ്പോഴേക്കും എന്തായാലും നമ്മളെല്ലാം അങ്ങോട്ട് പോകണമല്ലോ ഒരു ദിവസം, അവിടെ വലിയ വിശാലമായ ഒരു ബംഗ്ലോ തന്നെ ഷീബക്കുണ്ടാകും, ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും.
അതിലുപരി ഈ ഭൂമിയിൽ തന്നെ ഷീബക്ക് ഷീബ സ്വപ്നം കാണാത്ത അത്രയും അനുഗ്രഹം ദൈവം തരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഞങ്ങളുടെ മാത്രം പ്രാർത്ഥനയല്ല, ഈ ഇരിക്കുന്ന എല്ലാ കുടുംബങ്ങളും ഷീബക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും ഭൂമിയിൽ തന്നെ ഷീബ സ്വപ്നം കാണുന്നതോ അല്ലെങ്കിൽ സ്വപ്നം കാണാൻ ഷീബക്ക് സാധിക്കാത്തത്രത്തോളം വലിയ മഹത്വവും അനുഗ്രഹവും ഷീബക്കും ഷീബയുടെ തലമുറക്കും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കതേ ഓഫർ ചെയ്യാനുള്ളൂ, വേറെ ഒന്നും ഓഫർ ചെയ്യാനില്ല.
എനിക്കത് മാത്രം മതി, അത് അത് മാത്രം മതി നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം.
പ്രാർത്ഥന ഉറപ്പായി.
അപ്പം എനിക്കത് മാത്രമേ ആവശ്യമുള്ളൂ, പ്രാർത്ഥന മാത്രം.
തീർച്ചയായും.
അതിനവസരം തന്നെ ബ്രദറിന് എനിക്കൊരുപാട് നന്ദിയുണ്ട്.
കൂട്ടുകാരോടും ഓൺലൈനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോടും പ്രത്യേകം പറയാനുള്ളതാണ്. ഞാൻ അന്ന് ഇവിടെ താക്കോൽദാനം കൊടുക്കുമ്പോൾ ഷീബ ഇല്ല. അന്ന് ഇവിടെ താക്കോൽദാനം കൊടുക്കുമ്പോൾ നമ്മുടെ നെഞ്ചിയമ്മ വന്നിട്ടുണ്ട്, ഏഴ് വീടുകൾക്ക് താക്കോൽ. അപ്പോൾ ഇവിടെ ഇരുന്ന ജനങ്ങൾക്ക് നൂറുകണക്കിന് ജനങ്ങളുണ്ടായിരുന്നു ഈ നെഞ്ചിയമ്മ ഉള്ളതുകൊണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഷീബ ആരാന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഫ്ലെക്സിൽ ഷീബയുടെ ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കുക ചെയ്ത്. ഇപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നേരിട്ട് തന്നെ ഷീബയെ കാണാം. ഇതാണ് ഷീബ. ഷീബ കണ്ണൂരാണ് ഷീബയുടെ വീട്. പപ്പ അപ്പപ്പയുടെ പേര് അബ്രഹാം, അമ്മയുടെ പേര് മേരി, വരിക്കമാക്കിൽ കുടുംബം.
അബ്രാഹം, മേരി വരയ്ക്കും.
ഷീബയുടെ സ്വന്തം പേരിലുള്ള സ്ഥലം തന്നെയാണ് ഷീബ ഇത്രയും കുടുംബങ്ങൾക്ക് വേണ്ടി എഴുതി തന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം ഷീബ, ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഇപ്പം മാസം അഞ്ചായി ദുരന്തം കഴിഞ്ഞിട്ട് സ്ഥലം കിട്ടിയിടത്തെല്ലാം ഞങ്ങൾ വീട് വെച്ചു. ഇവിടെ ഇത്ര വീടുണ്ട്, പെരിക്കല്ലൂർ വേറെ വീടുണ്ട്, പോത്തുകെട്ടിയിൽ വേറെ വീടുണ്ട്, അമ്പലവയലിൽ വേറെ ഉണ്ട്, വേറെ സ്ഥലപ്പേര് ഞാൻ മറന്നു, ഒറ്റൊന്നായിട്ട് വേറെ സ്ഥലത്ത് പണിതിട്ടുണ്ട്. ടോട്ടൽ ഇരുപത്തഞ്ച് വീട്. പക്ഷേ ഈ ദിവസങ്ങളിൽ അപേക്ഷകളുടെ എണ്ണം കൂടുതലാണ്. അതായത് ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ അപേക്ഷ വീണ്ടും കുറേ വന്നിട്ടുണ്ട്. അതെല്ലാം നോക്കുമ്പോൾ ഭയങ്കര അർഹരുമാണ്. സ്ഥലം കിട്ടുന്നതനുസരിച്ച് മറ്റ് സ്ഥലങ്ങളിൽ ഇനിയും പണിത് കൊടുക്കണമെന്നൊരു ആഗ്രഹത്തിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഷീബക്ക് വീണ്ടും ദൈവം തീർച്ചയായും തീർച്ചയായും ഒത്തിരി സന്തോഷം.
ബ്രദറിൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
God bless you.